മലയാളം ബിഗ് ബോസിന്റെ വിന്നറായ അഖിൽ മാരാർ ദാ പുതിയ പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. വയനാട്ടുകാർക്ക് ഒരാശ്വാസ വാർത്തയുമായിട്ടാണ് അഖിൽ മാരാർ രംഗത്തെത്തിയിരിക്കുന്നത്. പാവപ്പെട്ടവർക്ക് ഞാൻ വീട് നിർമ്മിച്ചു നൽകും. അർഹതപ്പെട്ടവർ എന്നെ ബന്ധപ്പെട്ടാൽ മാത്രം മതി. അവർക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് അവർക്ക് ഞാൻ വീട് വെച്ച് നൽകും. ആവശ്യമുള്ളവർ ഞങ്ങളെ ബന്ധപ്പെടുക. വീടെന്ന് പറയുന്ന ഒരു സ്വപ്നം എന്ന് പറയുന്നത് അവരാഗ്രഹിക്കുന്ന സ്ഥലത്ത് തന്നെ അത് വേണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ഞാൻ അവർക്ക് സ്ഥലം വാങ്ങി വീട് വെച്ച് നൽകും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പുറത്ത് ഞാൻ പറഞ്ഞ് നടക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം തന്നെയാണ് എനിക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന സഹായമൊന്നും ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞ് നടക്കാറുമില്ല. വയനാട്ടുകാർക്ക് ഒരാശ്വാസവുമായിട്ട് തന്നെയാണ് അഖിൽ മാരാർ രംഗത്തെത്തിയിരിക്കുന്നത്. അർഹതപ്പെട്ടവരെ സഹായിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് എനിക്കുള്ളത് എന്നാണ് അഖിൽ മാരാർ വ്യക്തമാക്കിയിരിക്കുന്നത്.